പേരാവൂർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് കുടുംബശ്രീ എ ഡി എസിന്റെ പൊതുയോഗവും S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും കുടുംബശ്രീ കലോത്സവം പഞ്ചായത്ത്, ക്ലസ്റ്റർ, ജില്ലാതലങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവർക്കുള്ള അനുമോദനവും മണത്തണ സാംസ്കാരിക നിലയത്തിൽ നടന്നു. വാർഡ് മെമ്പർ യു വി അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബി പി സിനി സമ്മാനദാനം നിർവഹിച്ചു. എ ഡി എസ് ചെയർപേഴ്സൺ രാധാമണി, രജീന ശ്രീജേഷ്, ഷീബ ഗോപിനാഥ്, വത്സമ്മ ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Peravoor.